ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് ബീന. നമുക്ക് പട്ടുപാവാടയുടെ ഉടുപ്പൊന്ന് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്ന എങ്ങനെയെന്നൊന്ന് നോക്കാം. അപ്പം അതിനായിട്ട് ഞാനിവിടെ ലൈനിങ് പീസിൽ കട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇതിൻ്റെ മെയിൻ ക്ലോത്തിൽ ഇനി നമുക്ക് കട്ട് ചെയ്യണം. അതിനു മുമ്പ് നമുക്ക് ഈ മെഷർമെൻ്റ് ഒക്കെ ഒന്ന് നോക്കാം, എത്രയാണ് ഞാനിതിന് കൊടുത്തിരിക്കുന്നതെന്ന്. 5 വയസ്സായ കുട്ടിയുടെ അളവാണ്. ഇതിൽ ഞാൻ ഷോൾഡർ 5 ഇഞ്ച് കൊടുത്തിട്ടുണ്ട്. അതേപോലെ കൈക്കുഴിയും 5 ഇഞ്ച് കൊടുത്തിട്ടുണ്ട്. ഷോൾഡർ 5 ഇഞ്ച്, കൈക്കുഴി 5 ഇഞ്ച് കൊടുത്തു. ചെസ്റ്റ് നമുക്കൊരു 6 ഇഞ്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ 1.5 ഇഞ്ച് തയ്യൽ തുമ്പ്, 1.5യോ 2ഓ നമുക്ക് ഇഷ്ടാനുസരണം കൊടുക്കാം. അതേപോലെ നമുക്ക് ഈ ലെങ്ത് വേണം. ഇപ്പം ഞാനൊരു 13.5 ഇഞ്ച് ലെങ്ത് കൊടുത്തു. അതിനുശേഷം താഴെ 1 ഇഞ്ച് കൂടെ കൊടുത്തു. ടോട്ടൽ 14.5 ഇഞ്ച് കൊടുത്തിട്ടുണ്ട്. അതായത് 1.5 ഇഞ്ച് നമുക്ക് തയ്യൽ തുമ്പിനും പോകും, ബാക്കി നമ്മളുടെ ഇതിൻ്റെ ഇറക്കം. അതിനുശേഷം നമ്മുടെ വേസ്റ്റ് അളവ് എത്രയാണെന്ന് വെച്ചാൽ അത് കൊടുക്കണം. അപ്പം ഓരോ കുട്ടിയുടെ അളവനുസരിച്ച് ബോഡിയിൽ നിന്നുള്ള അളവാണെങ്കിൽ അതങ്ങനെ കൊടുക്കാം. അതിനുശേഷം നെക്കിൻ്റെ അകലം, നെക്കകലം 2 ഇഞ്ചാണ് ഇവിടെ കൊടുത്തേക്കുന്നത്. ഇനി നെക്കിൻ്റെ ഇറക്കം ഞാൻ ക്യാൻവാസിലാണ് കട്ട് ചെയ്യുന്നത്. അത് നേരെ നമുക്ക് നോക്കാം എങ്ങനെയാണെന്ന്. അപ്പം ഞാനിത് വരച്ച് വെച്ചിട്ടുണ്ട് ഇവിടെ. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഒരു 2 ഇഞ്ച് കണ്ടില്ലേ, 2 ഇഞ്ചാണ് വീതി കൊടുത്തിരിക്കുന്നത്. ഇറക്കം കൊടുത്തിരിക്കുന്നത് 5 ഇഞ്ചാണ്. ഇത് ഫ്രണ്ടിൻ്റെ ഭാഗമാണ് കേട്ടോ. ഇത് 5 ഇഞ്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ മുകളിലും 2 ഇഞ്ച് കൊടുത്തു, താഴെ 5 ഇഞ്ച് അടയാളപ്പെടുത്തി. അതിനുശേഷം നമ്മൾ ഇതൊന്ന് സ്ക്വയറാക്കി വരച്ചിട്ട് കണ്ടില്ലേ, ഇപ്പം കാണിക്കുന്ന അതേപോലെ ആ സ്ക്വയറിൻ്റെ അവിടെ മധ്യഭാഗത്തൊന്ന് അടയാളപ്പെടുത്തി കൊടുത്തു, കറക്റ്റ് മധ്യത്തിൽ. അതിനുശേഷം അവിടെ നിന്നൊരു കർവായിട്ട് ഒരു ആലിലയുടെ ഷേപ്പ് പോലെ ഇതേപോലെ വരച്ചെടുക്കുന്നു. കണ്ടാ നമുക്ക് ആ വീഡിയോ കാണുന്ന അതേ രീതിയിൽ. അപ്പം നമുക്ക് ഏത് മോഡൽ വേണമെങ്കിലും നമുക്ക് ഇതേപോലെ വരച്ചു കൊടുക്കാം, ലെങ്തും വിട്ടും അടയാളപ്പെടുത്തിയതിന് ശേഷം. ഇതിപ്പോൾ 2 ഇഞ്ച് വീതിയുള്ള ഭാഗമാണ് അടയാളപ്പെടുത്തുന്നത്. പിന്നെ അതിൻ്റെ വെളിയിലോട്ട് നമ്മൾ ഒരു 1/2 ഇഞ്ച് തയ്യൽ തുമ്പും കൂടെയാണ് കൊടുത്തിരിക്കുന്നത്. കണ്ടില്ലേ, 1/2 ഇഞ്ച് വെളിയിലോട്ട് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഔട്ട്ലൈൻ പോലെ കൊടുക്കുന്നു. എന്നിട്ട് ഇതേ രീതിയിൽ വരച്ചെടുക്കാം. ഇനി ആ ഔട്ട്ലൈൻ വരച്ചില്ലേ, അവിടെ നിന്നാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത് ആദ്യം. അപ്പോൾ ആ ഷേപ്പ് എങ്ങനെയാണോ ആ ഷേപ്പ് അനുസരിച്ച് നമ്മളിത് കട്ട് ചെയ്യുന്നു. കട്ട് ചെയ്തതിന് ശേഷം ഏറ്റവും ടോപ്പ് ഭാഗവും നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ആ ടോപ്പിൻ്റെ അവിടെ ഒരു 1/2 ഇഞ്ച് ഒരു സ്റ്റാൻഡ് പോലെ നിർത്തിയിരുന്നാൽ നമുക്ക് ആ നെക്ക് വൈഡാവാതെ ഒന്ന് ഒട്ടിച്ചെടുക്കാൻ പറ്റും. അപ്പം ഞാൻ ഇതിവിടെ വീഡിയോ കാണിക്കുന്നുണ്ട്.
മുകളിൽ ഇതുപോലെ അര ഇഞ്ച് അടയാളപ്പെടുത്തി അതിനുശേഷം നമുക്ക് അതുപോലെ കട്ട് ചെയ്തെടുക്കാം. വീഡിയോ കാണിക്കുന്നുണ്ട് അതേ രീതിയിലൊന്ന് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്ത് വരുമ്പോഴത്തേന് അര ഇഞ്ച് അടയാളപ്പെടുത്തി അവിടെ വരെ വന്നാൽ മതി. അതിനുശേഷം അത് ഇതേ രീതിയിൽ കട്ട് ചെയ്തങ്ങ് എടുക്കാം. നമുക്ക് തുണിയിൽ ഇത് ഒട്ടിക്കാനാവുമ്പോൾ എളുപ്പമാണ്. ഇങ്ങനെ വെച്ച് കഴിയുമ്പോഴത്തേന് കറക്റ്റ് കഴുത്തകലം ലെവലായിട്ട് അതുപോലെ അങ്ങ് ഇരിക്കും. നമുക്കത് ഒട്ടിച്ചെടുക്കാൻ എളുപ്പമുണ്ട്. ഇത് ഫ്രണ്ട് പീസാണ്, കണ്ടില്ലേ? ഈ ഒരു ലെവലിലാണ് കട്ട് ചെയ്തെടുത്തത്. ഇനി നമുക്ക് ബാക്ക് പാർട്ടിനും കൂടെ ഉള്ളത് കട്ട് ചെയ്തെടുക്കണം. അത് റൗണ്ട് നെക്കാണ്. അതിനായിട്ട് ക്യാൻവാസ് ഇതേപോലെ കറക്റ്റായിട്ട് നമുക്ക് മടക്കി വയ്ക്കാം. നമുക്ക് എത്രയാണോ വേണ്ടത് അതിൻ്റെ വീതി അനുസരിച്ച് നമുക്കത് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇത് നമുക്കൊന്ന് കറക്റ്റ് ലെവലാക്കി കൊടുക്കാം. അതിനുശേഷം ഇതിൻ്റെ അകലം, നെക്കിൻ്റെ അകലം എത്രയാണോ അത് കൊടുക്കാം. അപ്പോൾ 2 ഇഞ്ച് അവിടെ അടയാളപ്പെടുത്തി കൊടുത്തു. അതിനുശേഷം ഇറക്കം ഇവിടെ 5 ഇഞ്ചാണ് കൊടുക്കുന്നത്, അത് അടയാളപ്പെടുത്തി. അതിനുശേഷം നമുക്ക് ആ നെക്കിൻ്റെ അകലം ഒന്നുകൂടെ താഴെയൊക്കെ അടയാളപ്പെടുത്തി കൊടുക്കാം. 2 ഇഞ്ച് അടയാളപ്പെടുത്തി, 2.5 ഇഞ്ചാണ് ഞാൻ ഇതിൽ കൊടുക്കുന്നത്. കാരണം മുകളിൽ കൊടുക്കുന്നതിനേക്കാളും ഒരു ശകലം കൂടെ കൂട്ടി കൊടുത്താൽ നമുക്ക് നെക്ക് ഒത്തിരി വൈഡായിട്ട് കിട്ടും. അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്കത് കറക്റ്റ് ആ അളവ് മതിയെങ്കിൽ അത് കൊടുക്കാം, അതല്ലെങ്കിൽ കാലിഞ്ചോ അരയിഞ്ചോ കൂട്ടി വേണമെങ്കിൽ കൊടുക്കാം. അപ്പം ഇത് സ്ക്വയറാക്കി അതിനുശേഷം ഇതേപോലെ ഒരു റൗണ്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഔട്ട്ലൈൻ കൊടുക്കണം. ഒരു അര ഇഞ്ച് വീതം ചുറ്റിനും ഔട്ട്ലൈൻ ഇതേപോലെ കൊടുക്കാം. അതിനുശേഷം അതെല്ലാം കൂടെ ജോയിൻ ചെയ്ത് വരച്ചെടുക്കാം. വരച്ചതിന് ശേഷം മധ്യഭാഗത്ത് ഏറ്റവും ടോപ്പിലായിട്ട് അതേപോലെ തന്നെ നമ്മൾ അര ഇഞ്ചിൽ ക്യാൻവാസ് നിർത്തിക്കൊണ്ട് ബാക്കി ഭാഗം കട്ട് ചെയ്തെടുക്കാം.
ഇത് ഇതുപോലെ കറക്റ്റ് സ്ക്വയറാക്കി നമ്മളതങ്ങ് കട്ട് ചെയ്തെടുത്തു. ഇനിയാണ് നമുക്കത് ആ മധ്യഭാഗത്ത് ഇതേപോലെ, സോറി, ഏറ്റവും ടോപ്പിൽ ഇതേപോലെ ഒരു അര ഇഞ്ച് വ്യത്യാസത്തിൽ വരച്ചു കൊടുക്കാം. അതിനുശേഷം നമ്മൾ ഈ ഔട്ട്ലൈൻ വരച്ചില്ലേ, ആ ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കളയാം. അതിനുശേഷം നമുക്ക് കറക്റ്റായിട്ടുള്ള ആ നെക്കിൻ്റെ അകലം വന്ന ആ ഭാഗം അവിടെ ഇങ്ങനെ ഇതേപോലെ കട്ട് ചെയ്ത് ഏറ്റവും ടോപ്പിൽ അര ഇഞ്ച് കൊടുത്ത് അവിടെ വരെ കൊണ്ടുവന്ന് നിർത്തണം. നിർത്തിയതിന് ശേഷം നമ്മൾ ആദ്യം നെക്ക് ഫ്രണ്ട് നെക്ക് കട്ട് ചെയ്തില്ല, അതേപോലെ തന്നെ കണ്ടില്ലേ, ഇതേപോലെ ആ അര ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുത്ത ആ ഭാഗം കൂടെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അങ്ങനെ രണ്ട് നെക്കും നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ? ഇനി നമുക്കിത് ഒരു ക്ലോത്തിലേക്ക് വെച്ച് അയൺ ചെയ്തെടുക്കണം. അതിനായിട്ട് അതിൻ്റെ കറക്റ്റ് അളവിൽ നമ്മൾ ഇതേപോലെ ഒരു തുണി കട്ട് ചെയ്തെടുക്കുകയാണ്. കട്ട് ചെയ്തതിന് ശേഷം ക്യാൻവാസിൻ്റെ ആ തിളക്കമുള്ള ഭാഗമുണ്ടല്ലോ, തിളക്കമുള്ള ഭാഗം വേണം ആ ക്ലോത്തിലേക്ക് വെക്കാൻ. എന്നിട്ട് ഇത് നമുക്കൊന്ന് അയൺ ചെയ്തെടുക്കണം. ഇങ്ങനെ വെക്കുമ്പം കണ്ടില്ലേ, ആ നമ്മൾ ആ സ്റ്റാൻഡ് പോലെ നിർത്തിയിരിക്കുന്നത് കൊണ്ട് കറക്റ്റ് ലെവലിൽ ആ ക്യാൻവാസ് ഇരുന്നോളും. അങ്ങനെ ഇത് രണ്ടും നമ്മൾ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു അര ഇഞ്ച് വ്യത്യാസത്തിൽ ഇവിടെ ഒന്ന് കട്ട് ചെയ്യുകയാണ് വേണ്ടത്. അപ്പം ഇതിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി ഞാനിങ്ങനെ വരച്ചു കൊടുത്തിട്ടുണ്ട്, കണ്ടില്ലേ? അപ്പം ആ ഒരു ലെവലിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കണം. ബാക്കി ഭാഗം കട്ട് ചെയ്ത് കളയാം. മുകളിൽ ഏറ്റവും ടോപ്പിൽ അത് ക്യാൻവാസിനോട് ചേർത്ത് തന്നെ കട്ട് ചെയ്തേര്. അതിനുശേഷം ബാക്കി ഭാഗങ്ങളെല്ലാം ഇതേപോലെ അര ഇഞ്ച് വ്യത്യാസത്തിൽ നിർത്തിയിട്ട് ബാക്കി കട്ട് ചെയ്ത് കളയണം. അങ്ങനെ രണ്ട് പീസും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിനി അര ഇഞ്ച് ഉള്ളിലോട്ട് മടക്കിയാണ് സ്റ്റിച്ച് ചെയ്യേണ്ടത്, സ്റ്റിച്ച് ചെയ്ത് വെക്കണം. കണ്ടില്ലേ, ഇതേപോലെയാണ് ചെയ്തെടുക്കേണ്ടത്. ഇനി നമുക്ക് മെയിൻ ക്ലോത്ത് ഒന്ന് കട്ട് ചെയ്യണം. മെയിൻ തുണി ഇതുവരെ നമ്മൾ കട്ട് ചെയ്തില്ല. അപ്പം അതിനായിട്ട് നമ്മൾ ആ സാരിയുടെ മുന്താണി ഭാഗമാണിത്. അപ്പം അതെടുത്ത് നമുക്ക് രണ്ടായിട്ട് ഇതുപോലെ മടക്കിയിടുകയാണ്. അതിനുശേഷം കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ക്ലോത്ത് ലൈനിങ് പീസ് എടുത്ത് അതിൻ്റെ മുകളിൽ വെച്ചു. എന്നിട്ട് നമുക്ക് വീഡിയോ കാണിക്കുന്ന ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അങ്ങനെ രണ്ട് പീസും കട്ട് ചെയ്തെടുക്കണം, ഫ്രണ്ടും ബാക്കും വേണം.
ഇത് ബാക്ക് ഓപ്പൺ വരുന്നൊരു ഇതാണ്, ടോപ്പാണ്. അതേപോലെ പഫ് സ്ലീവാണ്, ചെറിയൊരു പഫ് സ്ലീവ് കണ്ട് രണ്ട് ഭാഗവും നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി സ്ലീവിനുള്ളതാണ് ആ എടുത്ത് വെച്ചിരിക്കുന്നത്. അത് ചെറിയൊരു പഫ് സ്ലീവ്, ചെറിയൊരു കൈയാണ് വേണ്ടത്. അപ്പം അതിന് പഫ് സ്ലീവാണ് വെക്കുന്നത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇതുപോലെ നാലായിട്ടാണ് മടക്കിയേക്കുന്നത്. ക്ലോത്ത് നാലായിട്ട് മടക്കിയതിന് ശേഷം ആ മധ്യഭാഗം, ആ ഫോൾഡ് ഭാഗം വരുന്നത് നമ്മുടെ വശത്തേക്കാണ്. ആ ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തു. കട്ട് ചെയ്തിട്ട് അവിടുന്ന് ഒരു 4 ഇഞ്ച് ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കുക. അത് നമുക്ക് പഫിന് വേണ്ടി കൊടുക്കാൻ വേണ്ടിയാണ്, പ്ലീറ്റ്സ് കൊടുക്കാൻ വേണ്ടിയാണ് 4 ഇഞ്ച്. അതിനുശേഷം ബാക്കി ഭാഗത്തുനിന്ന് നമുക്ക് അടയാളപ്പെടുത്തി കൊടുക്കാം. ഇപ്പം ഏറ്റവും അറ്റത്ത് ടോപ്പിൽ നിന്ന് താഴോട്ട് ഒരു 2 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുത്തു. അതിനുശേഷം അവിടുന്ന് നമ്മൾ ആ 4 ഇഞ്ച് അടയാളപ്പെടുത്തിയില്ലേ, അവിടുന്ന് ഒരു കർവായിട്ട് ഇതേപോലെ ഒന്ന് വരച്ചു കൊടുക്കാം. എന്നതിന് ശേഷം നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നു. ഞാൻ ഇതിലൂടെ തെളിച്ച് വരച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മളിത് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പം നിങ്ങൾ വീഡിയോ കാണണം, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, അതേപോലെ ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങളത് കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. ഇതിൻ്റെ പട്ടുപാവാടയുടേത് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഇത് സ്ലീവ് ഇതുപോലെ ഞാൻ കട്ട് ചെയ്തെടുത്തു. ഇതിൻ്റെ മുകളിലും താഴെയും പഫ് വരുന്നുണ്ട്. എന്നിട്ടാണ് നമ്മളൊരു പടി വെച്ചിട്ടാണത് ചെയ്തെടുക്കുന്നത്. അപ്പം നമ്മൾ എങ്ങനെയാണ് ഇത് സ്റ്റിച്ച് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. അതിന് വേണ്ടിയിട്ട് ആദ്യം ഇതുപോലെ മെയിൻ ക്ലോത്ത് എടുക്കുക. ക്ലോത്ത് എടുത്ത് രണ്ടായിട്ട് മടക്കി നടുവിൽ ഒന്ന് കട്ട് കൊടുക്കുക. അതിനുശേഷം നല്ല വശം മുകളിലാക്കി വെക്കണം. അഴുക്ക വശം അടിയിലേക്കാണ് പോകേണ്ടത്. വീഡിയോ കാണിക്കുന്ന കണ്ടില്ലേ, നല്ല വശമാണ് മുകളിൽ വന്നിരിക്കുന്നത്, അഴുക്ക വശം അടിയിലേക്കാണ് പോയിരിക്കുന്നത്. അതിൻ്റെ മുകളിൽ നമുക്ക് ലൈനിങ് വെച്ച് കൊടുക്കണം. ലൈനിങ്ങിൻ്റെയും മധ്യഭാഗം ഇതേപോലെ അടയാളപ്പെടുത്തി കൊടുക്കണം. ലൈനിങ്ങിൻ്റെയും മധ്യഭാഗം അടയാളപ്പെടുത്തി കൊടുത്തു. അതിനുശേഷം ക്യാൻവാസ് എടുത്ത് നടുമടക്കി അതും കട്ട് ചെയ്തെടുക്കാം. മധ്യഭാഗം അടയാളപ്പെടുത്തി കൊടുക്കാം. അതും നമുക്ക് ലൈനിങ്ങിൻ്റെ മുകളിലോട്ട് വെച്ച് കൊടുക്കാം.
കണ്ടില്ലേ, ആദ്യം മെയിൻ ക്ലോത്ത് നല്ല വശം മുകളിലാക്കി വെച്ചു. അതിനുശേഷം ലൈനിങ് പീസ് വെച്ചു. അതിൻ്റെ മുകളിലാണ് നമ്മൾ ഇതുപോലെ ക്യാൻവാസ് വെച്ചിരിക്കുന്നത്. എന്നിട്ട് ഒരു പിന്ന് കുത്തി കൊടുക്കാം കേട്ടോ, കറക്റ്റായിട്ട് വെച്ചിട്ട്. എന്നിട്ട് നമ്മൾ ഏത് ലെവലിലാണോ ക്യാൻവാസ് കട്ട് ചെയ്ത് ആ ലെവലിൽ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. അതായത് ക്യാൻവാസിൽ കയറാതെ അതിൻ്റെ അരികിലൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. ക്യാൻവാസിൽ കയറരുത്. കയറി കഴിഞ്ഞാൽ നമുക്കിത് തിരിച്ചിടാനുള്ളതാണ്, തിരിച്ചിടാൻ പറ്റത്തില്ല, ചുളിവുകൾ വീഴും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണിത് ഇതേപോലെ തന്നെ വെച്ച് നമ്മൾ രണ്ടെണ്ണവും ഇതേപോലെ, അതായത് ഫ്രണ്ട് പാർട്ടും ബാക്ക് പാർട്ടും ഇതേപോലെ തന്നെ സെയിം രീതിയിൽ തന്നെ നമ്മൾ ഇത് കട്ട് ചെയ്തെടുത്തു, സോറി സ്റ്റിച്ച് ചെയ്തെടുത്തു. ഇനി ഞാൻ ഈ വീഡിയോ കാണിക്കുന്നുണ്ട് ഒരു കാലിഞ്ച് വ്യത്യാസത്തിൽ അല്ലെ കാലും പോയിന്റും വ്യത്യാസത്തിൽ ഒന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്. അത് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയാണ്, കാരണം അവിടെ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയാണ്. ഒരു കാലിഞ്ചോ അല്ലെങ്കിൽ കാലിഞ്ചും പോയിന്റും ആ ഒരു വ്യത്യാസത്തിൽ നിർത്തിക്കൊണ്ട് ബാക്കി ഭാഗം നമുക്കങ്ങ് കട്ട് ചെയ്തെടുക്കാം. കണ്ടില്ലേ, ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ കാലിഞ്ച് നമ്മൾ കൊടുത്തില്ലേ, അവിടെ ഓരോ ചെറിയ കട്ട് വീതം അങ്ങ് അറ്റം വരെയും കൊടുക്കാം. ഇതേപോലെ കൊടുത്തു. അതേപോലെ തന്നെ മറുപീസും ഇതേപോലെ തന്നെ ചെയ്തെടുക്കാം. കാലിഞ്ച് വ്യത്യാസത്തിൽ നമുക്കത് കട്ട് ചെയ്തെടുക്കാം. അതേ ലെവലിൽ ഏത് ലെവലാണോ ഏത് മോഡലിലാണോ നമ്മൾ നെക്ക് കൊടുത്തേക്കുന്നത് ആ മോഡലിൽ തന്നെ കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തിട്ട് നമ്മളിങ്ങനെ ചെറുതായിട്ട് ഓരോ കട്ട് വീതം അങ്ങ് കൊടുക്കണം. എന്നിട്ടാണ് നമ്മളിത് തിരിച്ചിടുന്നത്. ഇതേപോലെ കട്ട് കൊടുത്തു. ഇങ്ങനെ കട്ട് കൊടുക്കുമ്പോൾ നമുക്ക് തിരിച്ചിടാൻ എളുപ്പം കിട്ടും. അതിനാ ഇങ്ങനെ കട്ട് കൊടുക്കുമ്പോഴത്തേനും നമുക്ക് ആ തയ്യൽ തുമ്പയിൽ കൊള്ളരുത് കേട്ടോ, തയ്യലെ കൊള്ളരുതേ. നമ്മൾ കാലിഞ്ച് വ്യത്യാസം അല്ല, സോറി, ക്യാൻവാസിൻ്റെ അരികിൽ ഓരത്തൂടെ തയ്ച്ചിട്ടില്ലേ ആ സ്റ്റിച്ചേ കൊള്ളരുത്. കൊണ്ടു കഴിഞ്ഞാൽ അത് വിട്ടുപോകും. ഇനി ഇത് കണ്ടില്ലേ, ഇപ്പം ഈ ക്യാൻവാസും മെയിൻ തുണി സോറി ലൈനിങ് പീസും കൂടെ ഉള്ളിലോട്ട് നമ്മളങ്ങ് മടക്കി കൊടുക്കുകയാണ്. അതായത് അഴുക്ക് വശത്തോട്ടാണ് അത് അന്നേരം വരുന്നത്. നല്ല മെയിൻ ക്ലോത്തിൻ്റെ അഴുക്ക് വശത്തേക്കാണ് ഇങ്ങനെ നമ്മൾ മടക്കുമ്പോൾ വരുന്നത്. കണ്ടില്ലേ?
ഇനി ക്യാൻവാസ് നമ്മൾ കട്ട് ചെയ്ത് ഏത് മോഡലിലാണോ ആ മോഡൽ അനുസരിച്ച് നമ്മളതൊന്ന് ക്ലിയർ ആക്കി കൊടുക്കാം. ഇതേപോലെ കറക്റ്റായിട്ട് നമ്മൾ അകത്തോട്ട് മറിച്ചിട്ടു. മറിച്ചിട്ടതിന് ശേഷം നെക്കിൻ്റെ ആ ഭാഗങ്ങളൊക്കെ ഒന്ന് ലെവലാക്കി കൊടുത്തു. കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് അയൺ ചെയ്തെടുക്കണം. അയൺ ചെയ്തെടുത്താൽ കറക്റ്റ് നീറ്റായിട്ട് കിട്ടും. ഇപ്പം ഫ്രണ്ട് പാർട്ടും ബാക്ക് പാർട്ടും ഇതുപോലെ തന്നെ നമുക്ക് ചെയ്തെടുക്കാം. അതിനുശേഷം ഫ്രണ്ട് പാർട്ടിൻ്റെ ആ നെക്കിൻ്റെ ഓരത്തൂടെ ഒരു സ്റ്റിച്ച് കൊടുക്കണം. അതിനുശേഷം ലൈനിങ് തമ്മിൽ ചേർത്ത് അറ്റാച്ച് ചെയ്യുകയും വേണം. ബാക്കും ഫ്രണ്ടും ഇതുപോലെ ഉള്ളിലോട്ടാക്കി കൊടുത്തു. അതിനുശേഷം നമ്മൾ ഫ്രണ്ട് പാർട്ടിൻ്റെത് ഫുൾ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. കാരണം നമ്മൾ അതിൻ്റെ നെക്ക് ഭാഗവും പിന്നെ ലൈനിങ്ങും മൊത്തം മെയിൻ തുണിയുമായിട്ട് ചേർത്ത് അടിച്ച് എടുക്കുന്നു. ബാക്ക് പാർട്ടിനൊന്നും ചെയ്യുന്നില്ല, അകത്ത് തിരിച്ചിട്ട് ഇടുക മാത്രമേ ചെയ്യുന്നിട്ടുള്ളൂ. കണ്ടില്ലേ? എന്നിട്ട് അത് നമ്മളിങ്ങനെ നിവർത്തിയിട്ടിട്ടുണ്ട്. അതിനുശേഷം ഫ്രണ്ട് പാർട്ടിൻ്റെ നല്ല വശവും ബാക്ക് പാർട്ടിൻ്റെ നല്ല വശവും തമ്മിൽ ചേർത്ത് വെക്കണം. ഫ്രണ്ട് പാർട്ടിൻ്റെ നല്ല വശവും ബാക്ക് പാർട്ടിൻ്റെ നല്ല വശവും തമ്മിൽ ചേർത്ത് വെക്കുക. ചേർത്ത് വെച്ചതിന് ശേഷം ബാക്ക് പാർട്ടിൻ്റെ മെയിൻ ക്ലോത്ത് മാത്രം എടുത്തിട്ട് ബാക്കി തയ്യൽ തുമ്പും ക്യാൻവാസും ആ വന്ന എല്ലാം തയ്യൽ തുമ്പെല്ലാം കൂടെ നിവർത്തി വെക്കുക. കണ്ടില്ലേ? മെയിൻ ക്ലോത്ത് മാത്രം ഒരു സൈഡിലേക്ക്, മെയിൻ ക്ലോത്തിൻ്റെ ആ ഷോൾഡർ ഭാഗം മാത്രം ഒരു സൈഡിലേക്ക് വെച്ചു. അതിലേക്ക് നമ്മൾ ഫ്രണ്ട് പീസും വെച്ച് കൊടുത്തു. അതിനുശേഷം ഇതേപോലെ വീഡിയോ കാണിക്കുന്ന പോലെ തിരിച്ച് അതിൻ്റെ മുകളിലോട്ടാക്കി വെച്ച് കൊടുക്കാം നമുക്ക് തയ്യൽ തുമ്പും എല്ലാം കൂടെ. എന്നിട്ട് അവിടെ നിന്ന് ഒരു അര ഇഞ്ച് വ്യത്യാസത്തിലൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അതേപോലെ തന്നെ മറുഭാഗത്തും കണ്ടില്ലേ, നിവർത്തി വെക്കുക. നിവർത്തി വെക്കുമ്പോഴത്തേനും നമ്മൾ ബാക്ക് പാർട്ട് ഒന്നും ചെയ്തിട്ടില്ലല്ലോ, സ്റ്റിച്ച് ചെയ്തില്ലല്ലോ. അതിനാണ് ഇത് ഇങ്ങനെ നിവർത്തി വെക്കണം. നിവർത്തി വെച്ചിട്ട് നമ്മൾ ഫ്രണ്ട് പാർട്ടും ബാക്ക് പാർട്ടിൻ്റെയും നല്ല പീസുകൾ തമ്മിൽ ചേർത്ത് വെക്കുക. അതിനുശേഷം ആ തയ്യൽ തുമ്പും ലൈനിങ്ങും എല്ലാം കൂടെ മറിച്ച് ഇതിൻ്റെ മുകളിലോട്ടാക്കി എടുക്കുക. എന്നിട്ട് അവിടെ നിന്ന് അര ഇഞ്ച് സ്റ്റിച്ച് കൊടുക്കുക.
ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം അതൊന്ന് ഉള്ളിലോട്ട് വലിച്ചു കൊടുക്കുമ്പോഴത്തേന് അത് കറക്റ്റ് ഷോൾഡർ അകത്തും പുറവും എല്ലാം ഒരുപോലെ ഇരിക്കും. ഇനി നമുക്കിതിൽ ഹൂക്ക് പടി അഴിപ്പടി വെക്കണം. അതിന് മുമ്പായിട്ട് നമ്മളിവിടെ ഒരു ഡാറ്റ അടയാളപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. മുകളിൽ നിന്ന് ഒരു 7 ഇഞ്ചും അകല, മുകളിൽ നിന്ന് താഴോട്ട് ഒരു 7 ഇഞ്ചും സൈഡിൽ നിന്ന് ഒരു 3 ഇഞ്ചും വ്യത്യാസത്തിൽ അടയാളപ്പെടുത്തി കൊടുത്തേക്കുകയാണ്. താഴ്വരെ ഇതേപോലെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അതേപോലെ തന്നെ ബാക്ക് പാർട്ടിലും ഫ്രണ്ട് പാർട്ടിലും കൊടുത്തിട്ടുണ്ട്. ബാക്ക് പാർട്ട് ആയപ്പോൾ ഇതേപോലെ രണ്ടായിട്ട് മടക്കി ഇടുകയാണ്. സോറി, ഫ്രണ്ട് പാർട്ടിൽ രണ്ട് ഭാഗവും ഫ്രണ്ട് പാർട്ട് ഓപ്പൺ അല്ല, ബാക്കാണ് ഓപ്പൺ വരുന്നത്. അതുകൊണ്ട് ഫ്രണ്ട് പാർട്ടിൻ്റെത് രണ്ടായിട്ട് മടക്കി ഇട്ടതിന് ശേഷം ആ മടക്കിൻ്റെ അവിടെ നിന്നാണ് നമ്മൾ 3 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുത്തത്. അപ്പം ഇനി നമുക്ക് ഡാട്ട എടുക്കാം. അതിനുശേഷം സ്ലീവ് ചെയ്യണം, ഹൂക്ക് പടി ഐപ്പടി വെക്കണം. അപ്പം ആദ്യം നമുക്ക് ഹൂക്ക് പടിക്കും ഐപ്പടിക്കും ഉള്ളത് കട്ട് ചെയ്തെടുക്കണം. നമ്മൾ സ്ലീവാണ് എടുത്തേക്കുന്നത്. സ്ലീവിൻ്റെ 4 ഇഞ്ച് നമ്മൾ അടയാളപ്പെടുത്തിയല്ലോ, നമുക്ക് പ്ലീറ്റ്സ് ഇടാൻ വേണ്ടി. ആ 4 ഇഞ്ച് അടയാളപ്പെടുത്തിയ ആ ഭാഗമാണ് കട്ട് കൊടുത്ത് അവിടുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഇതേപോലെ അടയാളപ്പെടുത്തി. അതിനുശേഷം ആ അറ്റത്തു നിന്ന് ഈ മറു സൈഡ് വരെയും ഇതുപോലെ ചെറിയ പ്ലീറ്റ്സ് എടുത്തിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്യണം. അതേപോലെ തന്നെ താഴെയും പ്ലീറ്റ്സ് ഇതേപോലെ തന്നെ അത്രയും അകലത്തിൽ തന്നെ എടുക്കുക. ഇതിന് ശേഷം ഒരു ചെറിയൊരു പടി പോലെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഞാനൊരു ഡോറി വെച്ചിട്ടുണ്ട്. ഇതേപോലെ ബാക്കിലൊരു ഡോറി കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം പഫ് സ്ലീവ് ഇതേപോലെ വെച്ചിട്ടുണ്ട്. ഹൂക്ക് പടി ഐപ്പടിയും വെച്ചിട്ടുണ്ട്. കണ്ടില്ലേ, ഇതേപോലെ ഹൂക്ക് വെക്കാനോ ഐ വെക്കാനോ ഉള്ള പടികൾ എടുത്ത് വെച്ച് അതിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ സ്ലീവ് ഞാൻ ഒരു സ്ലീവ് ചെയ്തു, ഒരു സ്ലീവ് ഞാൻ ചെയ്തിട്ടില്ല. അത് നിങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതിൻ്റെ അടിഭാഗത്ത് കണ്ടില്ലേ, ഇതേപോലെ ഒരു പടി കൊടുത്തിട്ടുണ്ട്. നമ്മൾ മുകളിലും പ്ലീറ്റ്സ് ഇട്ടു, താഴെയും പ്ലീറ്റ്സ് ഇടും. എന്നിട്ട് ഇതേപോലെ ഒരു പടി വെച്ച് നല്ല വശത്തോട്ട് മറിച്ച് എടുക്കുകയാണ് ചെയ്യുന്നത്. കണ്ടില്ലേ, അതേ രീതിയിൽ. അപ്പം നമുക്കതെങ്ങനെയാണെന്ന് നോക്കാം. ഇതേപോലെ പ്ലീറ്റ്സ് ഇടുക. മുകളിൽ പ്ലീറ്റ്സ് ഇട്ടതിൻ്റെ ഓപ്പോസിറ്റായിട്ട് താഴെ ഇടുക. അതിനുശേഷം നമുക്ക് ഇതേപോലെ ഒരു പീസ് 1 ഇഞ്ച് വീതിയിൽ കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തതിന് ശേഷം കണ്ടില്ലേ, 1 ഇഞ്ച് വീതിയിൽ കട്ട് ചെയ്തെടുത്തു. അതിനുശേഷം ഇത് കറക്റ്റ് നടു മടക്കി ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. നടു മടക്കി സ്റ്റിച്ച് ചെയ്തിട്ട് അത് അഴുക്ക് വശത്തുനിന്ന് നല്ല വശത്തോട്ട് വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കാം.
അങ്ങനെ ചുറ്റിനും സ്റ്റിച്ച് ചെയ്തെടുക്കണം. അതിനുശേഷം അടിഭാഗത്ത് അതൊന്ന് പതിച്ചടിക്കാം. പതിച്ചടിച്ചിട്ട് നല്ല വശത്തേക്ക് ഇത് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം സ്ലീവുമായിട്ട് ഷോൾഡറിൻ്റെ അവിടെ ജോയിൻറ്റ് ചെയ്ത് നമുക്ക് സ്ലീവ് അറ്റാച്ച് ചെയ്യാം. ആദ്യം ഒരെണ്ണം ചെയ്തിട്ടുണ്ടായിരുന്നു, ഇത് ഞാൻ കാണിക്കാൻ വേണ്ടിയാണ്. ഇപ്പം ഇതാ വീഡിയോ കാണിക്കുന്ന കണ്ടില്ലേ, ഞാൻ അതുപോലെ സ്ലീവ് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. താഴെ ഇതുപോലെ പടി കൊടുത്തിട്ടുണ്ട്, പ്ലീറ്റ്സ് എടുത്തിട്ടുണ്ട്. ടോട്ടലായിട്ട് സ്ലീവിൻ്റെ ലെങ്ത് 4 ഇഞ്ചാണ് എടുത്തത്. ഇവിടെ കറക്റ്റ് 3 മതി. അതിലൊരു അര ഇഞ്ച് മുകളിൽ ഷോൾഡർ ജോയിൻറ്റ് ചെയ്യാൻ പോകും. പിന്നെ താഴെ അര ഇഞ്ച് ഒരു പടി കൂടെ വെച്ച് അടിച്ച് മറിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ കറക്റ്റ് 3 ഇഞ്ച് കിട്ടും. ഇനി നമ്മൾ അടയാളപ്പെടുത്തി വെച്ചിരിക്കുന്ന ആ ഡാട്ടെല്ലാം ഇടണം. അതും കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അങ്ങനെ ഡാട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അവിടെ അടിഭാഗത്ത് നമ്മൾ 1 ഇഞ്ചാണ് തയ്യൽ തുമ്പ് കൊടുത്തിരിക്കുന്നത്. ആ 1 ഇഞ്ച് മടക്കി അടിക്കാനാണ്. അര ഇഞ്ച് ഉള്ളിലോട്ട് മടക്കിയിട്ട് പിന്നെ അര ഇഞ്ച് കൂടെ മടക്കി അങ്ങനെ 1 ഇഞ്ച് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അതിനുശേഷം ഇനി നമുക്ക് വണ്ണമൊക്കെ അടയാളപ്പെടുത്തി കൊടുക്കണം. അതിനുശേഷം നമ്മൾ ആ ഫ്രണ്ട് പാർട്ടിൻ്റെ ഭാഗം എടുത്ത് രണ്ടായിട്ട് മടക്കിയിട്ടു. മടക്കിയിട്ടതിന് ശേഷം നമുക്ക് ചെസ്റ്റ് അളവ് കൊടുക്കാം. 6 ഇഞ്ചാണ് ചെസ്റ്റ് വന്നിരിക്കുന്നത്. ആ 6 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കണം. അതിനുശേഷം വേസ്റ്റ് 5 ഇഞ്ചാണ്, അത് 5 ഇഞ്ച് കൊടുക്കാം. നിങ്ങൾക്ക് എത്രയാണോ അത്ര കൊടുക്കണേ.
അതിനുശേഷം അതൊന്ന് ജോയിൻറ്റ് യോജിപ്പിച്ച് വരയ്ക്കാം. അതുപോലെ തന്നെ മറു സൈഡിലും ചെയ്യണം. എന്നിട്ട് നമുക്ക് സ്ലീവിന് എത്രയാണോ വേണ്ടത് ആ സ്ലീവിൻ്റെ എൻഡിൽ വരുന്ന വണ്ണം ഉണ്ടല്ലോ, അതും കൂടെ ചേർത്ത് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം വരച്ചു കൊടുത്തിട്ട്. സ്ലീവിൻ്റെ അവിടെ നിന്ന് എത്രയാണോ വണ്ണമെന്ന് വെച്ചാൽ അതാണ് നമ്മൾ കൊടുക്കേണ്ടത്. അതായത് സ്ലീവിൻ്റെ നമ്മളെ കൈയുടെ ആ എവിടെയാണോ നമുക്ക് ഇടേണ്ടത് ആ ഭാഗത്തുള്ള വണ്ണം അത് നമുക്കവിടെ അടയാളപ്പെടുത്തി കൊടുക്കണം. അതിനുശേഷം അവിടെ നിന്ന് താഴോട്ട് ചെസ്റ്റ് അളവിൻ്റെ അവിടെ വരെ അവിടത്തേക്ക് യോജിപ്പിച്ചെടുക്കാം. അതിനുശേഷം നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇതുപോലെ രണ്ട് സൈഡും നമുക്ക് സ്റ്റിച്ച് ചെയ്തുകൊണ്ട് വരാം. കണ്ടില്ലേ, ഇതുപോലെ ഞാൻ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ കാണണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇനി നമുക്ക് ഒരുപാട് നല്ല വീഡിയോയുമായി വരാം. ഓക്കെ.